കെ കെ ശൈലജയുടെ പ്രതിച്ഛായ തകർക്കാൻ സി പി എമ്മിലെ ഒരു വിഭാഗം അണിയറയിൽ പ്രവർത്തിച്ചുവെന്ന ആരോപണവുമായി K K Rema M L A. മുഖ്യമന്ത്രി പിണറായി വിജയനും പി ജയരാജനും കെ കെ ശൈലജ തോൽക്കണമെന്ന് ആഗ്രഹിച്ചു. കാഫിർ പോസ്റ്റിലെ അന്വേഷണം ശരിയായ രീതിയിൽ നടന്നാൽ സി പി എം നേതാക്കളുടെ പങ്ക് പുറത്തുവരുമെന്നും കെ കെ രമ പറഞ്ഞു.
അപഹാസ്യമായ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് vadakara യിൽ കെ കെ ശൈലജയെ കരുവാക്കിയെന്നാണ് ആരോപണം. ശൈലജയുടെ പ്രതിച്ഛായ തകർക്കാനുള്ള നീക്കങ്ങൾ നടന്നു. രാഷ്ട്രീയമായി ഒതുക്കാനുള്ള പൊടിക്കൈകളുടെ ഭാഗമായാണ് കാഫിർ പോസ്റ്റുകൾ അടക്കമുണ്ടായത്. നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നുവെങ്കിലും ടീച്ചർ ജാഗ്രത പുലർത്തിയില്ലെന്നും കെ കെ രമ പറഞ്ഞു.
ടീച്ചറെ ബലിയാടാക്കിയെന്ന് അന്നും പറഞ്ഞു, ഇന്നും ഞാൻ അതിൽ ഉറച്ചു നിൽക്കുകയാണ്. കാരണം അല്ലെങ്കിൽ ടീച്ചറെ പോലെയാളൊന്നും vadakara മത്സരിപ്പിക്കേണ്ടതില്ല. മത്സരിപ്പിച്ചത് മാത്രമല്ല, ഏറ്റവും മോശമായ പരാമർശം ടീച്ചറെ കൊണ്ട് പത്രസമ്മേളനമൊക്കെ നടത്തിയിട്ട് ടീച്ചറുടെ ഒരു ഇമേജ് തകർക്കുന്ന രൂപത്തിലേക്കുള്ള പ്രചരണം നടത്താൻ വേണ്ടി അണിയറയിൽ സി പി എം നേതാക്കന്മാരും കൂടി ശ്രമിച്ചു.
കെ കെ ശൈലജ vadakara യിൽ നിന്ന് ജയിക്കുന്നതിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും പി ജയരാജനും താല്പര്യമുണ്ടായിരുന്നില്ല. അണിയറയിൽ സി പി ഐ എം ഇതിനായി പ്രവർത്തിച്ചു.
പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരുടെ അറിവ്, അതിൽ പി ജയരാജൻ ഉൾപ്പെടെ പല ആളുകൾക്കും ടീച്ചറുടെ തോൽക്കണമെന്ന് സി പി എമ്മിൻ്റെ ആളുകൾ തന്നെ ആഗ്രഹിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ജനങ്ങളെ എതിരാക്കി മാറ്റാൻ വേണ്ടി ചില പൊടിക്കൈകൾ ഇവിടെ പ്രയോഗിച്ചത്.
ടീച്ചറെ vadakara യിൽ ബലിയാടാക്കുകയായിരുന്നു. കാഫിർ പോസ്റ്റിൽ ശരിയായ അന്വേഷണം നടന്നാൽ നേതൃത്വത്തിലേക്ക് എത്തുമെന്നും രമ പറഞ്ഞു. Reporter, Kozhikode.